കണ്ണൂർ കലാനിധി ട്രസ്റ്റ് രവീന്ദ്രനാഥ പുരസ്കാരം പ്രഖ്യാപിച്ചു. പ്രഥമ സ്മൃതി പുരസ്കാരം പി ആർ നാഥനും രവീന്ദ്രനാഥ ടാഗോർ സ്മാരക പുരസ്കാരം സൗമ്യ കൃഷ്ണനും സമ്മാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് പത്തിന് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കുന്ന പരിപാടി പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് സ്മൃതി പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡും സംഘടിപ്പിച്ചിട്ടുള്ളത്.
Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് കലാനിധി ഫെസ്റ്റ് രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡ് നൈറ്റും അവാർഡും കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സിൽ കലാനിധി സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ ശ്രീ കടന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ, ബഹു പുരാവസ്തു രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി, ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കലാനിധി ഫോക്ക് ഫെസ്റ്റ് കലാ സാഹിത്യ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂളായ Government Model Residential School Pattuvam, Kannur Government Model Residential സ്കൂളിന് കലാനിധി എവർ റോളിംഗ് ട്രോഫി നൽകി അനുമോദിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കണ്ണൂർ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളെ കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സാരസ്വത ശ്രേഷ്ഠ പുരസ്കാരം നൽകി അനുമോദിക്കും. തിരഞ്ഞെടുത്ത അർഹതയുള്ള കുട്ടികൾക്ക് കലാനിധി അക്ഷരകനിക മൂന്നാം ഘട്ടം പഠനോപകരണം നൽകി നൽകുന്നതാണ്.
Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് കലാനിധി ഫെസ്റ്റ്, രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണം, മീഡിയ അവാർഡ് എന്നിവ സംഘടിപ്പിച്ചിട്ടുള്ളത്. N S S taluk union ഓഡിറ്റോറിയത്തിൽ ഓഗസ്റ്റ് ഒൻപതിന് ശനിയാഴ്ച ഒമ്പത് മുപ്പതിന് കലാസാഹിത്യ മത്സരം നടക്കും. കേരള Folklore Academy Programme Officer P V Lovelin മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാസാഹിത്യ മത്സരങ്ങൾ വേദിയിൽ അരങ്ങേറും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടത്തുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പ്രശസ്ത നടൻ എം ആർ ഗോപകുമാർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വാദ്യകുലപതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാറും മക്കളായ ശരണ്യ മട്ടന്നൂർ, മട്ടന്നൂർ ശ്രീരാജ്, മട്ടന്നൂർ ശ്രീരാഗ്, മരുമകൻ നീർവേലി പത്മകുമാർ എന്നിവർക്ക് രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരം നൽകി ആദരിക്കും. ഫോക്ലോർ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് ഒ എസ് ഉണ്ണികൃഷ്ണനും രവീന്ദ്രനാഥ ടാഗോർ സ്മാരക ജനപദം സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കവി പ്രദീപ് തൃപ്പരപ്പ്, chairperson and managing trustee Geetha Rajendran Kalanidhi, എഴുത്തുകാരൻ പ്രമോദ് കുമാർ അതിരകം എന്നിവരും പങ്കെടുത്തു. രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് കവയിത്രിയും കഥാകാരിയും അഭിനേത്രിയുമായ രേഷ്മ സുരേഷ് അർഹയായി. കലാശ്രീ കൊല്ലം നിഷാദിനെ പഞ്ചാക്ഷരി കലാക്ഷേത്ര ഡയറക്ടർ നൃത്യ അധ്യാപകൻ ഗുരു ഗോപിനാഥ് നടനഭൂഷൺ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നൽകും. ചലച്ചിത്ര പിന്നണി ഗായിക.
രേഖ രാമചന്ദ്രന് ദക്ഷിണാമൂർത്തി സ്മൃതി സംഗീത ശ്രേഷ്ഠ സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിക്കും. സിനിമാ നടനും നാടക സംഘടനയുടെ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറിയുമായ പ്രകാശ് ചെങ്ങൽ, ആർട്ടിസ്റ്റ് നമ്പൂതിരി, പ്രശസ്ത ചിത്രകാരൻ അശോക് കുമാർ സർഗാലയ എന്നിവർക്ക് ആർട്ടിസ്റ്റ് നമ്പൂതിരി സ്മൃതി സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിക്കും. കലാനിധി വാദ്യകലാ പ്രതിഭ master Abhinav A D Nair special jury പുരസ്കാരത്തിനും അർഹമായിട്ടുണ്ട്. City news, Kannur.